മോദി സർക്കാരിന്റെ ഭാവി നിർമ്മല സീതാരാമന്റെ പേനത്തുമ്പിലാണ്. കഴിഞ്ഞ പത്തു തവണയും ആരെയും കൂസാതെ ബജറ്റ് അവതരിപ്പിച്ചുവെങ്കിൽ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അങ്ങനെ എളുപ്പത്തിൽ അവതരിപ്പിച്ച് കടന്നു പോകാനാകില്ല. നിരവധി കടമ്പകൾ താണ്ടി വേണം ബജറ്റ് അവതരിപ്പിക്കാൻ. വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ സർക്കാർ ഉണ്ടാക്കിയത് മുതൽ വലിയ സമ്മർദ്ദമാണ് കേന്ദ്ര സർക്കാരിനെ തേടി എത്തുന്നത്. കൃത്യമായ വിശുദ്ധ നയം പോലും സ്വീകരിക്കുവാനോ അഭിമാന നേട്ടമെന്ന് പറഞ്ഞുകൊണ്ടുവന്ന പൗരത്വ ഭേദഗതിയിൽ തൊടാനോ അത് നടപ്പിലാക്കുമെന്ന് പറയുവാനോ ഉള്ള ധൈര്യം നിലവിൽ കേന്ദ്ര സർക്കാരിന് ഇല്ല എന്നും കാണാം. എല്ലാം കൊണ്ടും പണയം വെച്ച നിലപാടുകൾക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ബജറ്റ് പരിപാടിയുമായി രംഗത്ത് വരുന്നത്. ഘടകകക്ഷികളെ പ്രത്യേകിച്ച് ജെ ഡി യുവിനും ടി ഡി പിയെയും പ്രസാദിപ്പിച്ചില്ല എങ്കിൽ സർക്കാർ വീഴുമെന്ന നല്ല ബോധ്യം നിർമ്മലയ്ക്കുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം വാരിക്കോരി കൊടുക്കാനും സാധിക്കില്ല എന്നതാണ് വസ്തുത. എന്തായാലും ആദ്യ ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഏറ്റവും പ്രസക്തമായ ചോദ്യം ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പാക്കേജ് ലഭിക്കുമോ എന്നതാണ്. ഒറ്റയ്ക്ക് ഭരിക്കുവാൻ ഭൂരിപക്ഷം ലഭിക്കാതെ കുഴഞ്ഞു നിന്ന മോദിക്ക് മുന്നിൽ എൻ ഡി എയിൽ ഉറച്ചു നിൽക്കാൻ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും വെച്ച വലിയ ഉപാധിയായിരുന്നു ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി എന്ന ആവശ്യം. കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് മുകളിൽ പ്രാധാന്യത്തോടെയാണ് ഇരു പാർട്ടികളും ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. പലതവണ നടത്തിയ ചർച്ചകൾക്കൊടുവിൽ പ്രത്യേക പദവി ആവശ്യത്തിൽ നിന്നും ഈ പാർട്ടികൾ താൽക്കാലികമായി പിന്നോട്ട് പോയിട്ടുണ്ട്. പകരം പ്രത്യേക പാക്കേജ് എന്നതാണ് പുതിയ നിലപാട് എന്നും പറയുന്നുണ്ട്. അതിൽ ടി ഡി പി ആണ് അല്പം പിൻവലിഞ്ഞു നിൽക്കുന്നത്. അതേസമയം ജെ ഡി യു പ്രത്യേക പദവി ബീഹാറിന് വേണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്തായാലും വലിയൊരു കുടുക്കിൽ ചെന്ന് ചാടിയ അവസ്ഥയിലാണ് ബി ജെ പി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കുറഞ്ഞപക്ഷം പ്രത്യേക പാക്കേജ് നൽകിയില്ല എങ്കിൽ ജെ ഡി യുവും ടി ഡി പിയും ചിലപ്പോൾ മുന്നണി വിടാനുള്ള കടുത്ത തീരുമാനം വരെ എടുത്തേക്കാം എന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക വിഭാഗ പദവി നിലവിൽ വന്നത്. പല ഘടകങ്ങൾ കാരണം പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളെ മറ്റു വികസിത സംസ്ഥാനങ്ങൾക്ക് തുല്യമായി മാറ്റിയെടുക്കുക എന്നതാണ് സ്പെഷ്യൽ കാറ്റഗറി പദവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിൽ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക സംസ്ഥാന പദവി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിടപ്പെട്ടു. പതിനാലാം ധനകാര്യ കമ്മീഷൻ പ്രത്യേക സംസ്ഥാന പദവികളെ വേർതിരിച്ചതുമില്ല. ഇതോടെയാണ് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകുന്ന കലാപരിപാടിക്ക് തിരശ്ശീല വീണത്. സാമ്പത്തിക സഹായം ആവശ്യമുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാക്കേജുകൾ നൽകുന്നതാണ് ഇപ്പോഴത്തെ രീതി. ഈ പാക്കേജുകൾ ധനകാര്യ കമ്മീഷൻ അംഗീകരിച്ചാണ് നൽകേണ്ടത്. ബീഹാറും ആന്ധ്രയും അടക്കമുള്ള ആറ് സംസ്ഥാനങ്ങൾക്ക് സ്പെഷ്യൽ കാറ്റഗറി പാക്കേജ് നൽകാതെ തരമില്ല എന്ന അവസ്ഥയിലേക്ക് നിൽക്കുന്ന ബി ജെ പിക്ക് ഇനി മുന്നിലുള്ളത് വലിയ വെല്ലുവിളിയാണ് എന്നതും വസ്തുതയാണ്.